വാർദ്ധക്യം ആനന്ദകരം ആയുഷിലൂടെ എന്ന സന്ദേശവുമായി കൊറ്റനാട് പ്രവർത്തിക്കുന്ന ജില്ലാ ഹോമിയോ ആശുപത്രി. ഇതിന്റെ ഭാഗമായി ജെറിയാട്രിക് മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 2-ന് നടത്തും.
വാർദ്ധക്യം ആനന്ദകരം ആയുഷിലൂടെ എന്ന സന്ദേശവുമായി ജില്ലാ ഹോമിയോ ആശുപത്രി കൊറ്റനാടിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ജെറിയാട്രിക് മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 2 തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് കുമ്പളനാനം സെന്റ് മേരീസ് മലങ്കര കാത്തോലിക്ക പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ബീന പ്രഭ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിന്റെ ഭാഗമായി വയോജനങ്ങളുടെ കാഴ്ച, കേൾവി, പ്രമേഹം, രക്തസമ്മർദ്ദം, ഹീമോഗ്ലോബിൻ തുടങ്ങിയവയുടെ പരിശോധനയും ജീവിതശൈലി രോഗങ്ങൾക്കുള്ള നിർദ്ദേശവും നൽകപ്പെടുന്നു. വയോജനങ്ങൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് chief medical officer doctor Sara Nandana Mathew അറിയിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഡോക്ടർ ദീപ്തി വി ജി, 8289880768, ഡോക്ടർ ആതിര മോഹൻ, 9744677332, ഡോക്ടർ ഗോപകുമാർ, 9809231428.